നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ basheer ikka, ചൂരൽമലയിലെ പരിപ്പുവട കൊടുക്കുന്ന basheer ikka, basheer ikka ഇന്ന് കച്ചവടം പുനരാരംഭിക്കുകയാണ്. അന്ന് basheer ikka പറഞ്ഞ സങ്കടം നമ്മളൊക്കെ കേട്ടതാണ്. ഒന്ന് കേട്ടുവരാം അല്ലേ? പിന്നെ നമ്മുടെ കുറച്ച് പേര് പോയല്ലോ, പോയ പോയവരുമുണ്ട്.
ആ
പരിപ്പോട നിങ്ങൾ ഇനി എന്നാ ഇട്ട് തുടങ്ങുന്നേ?
അതൊന്നും പറയാൻ പറ്റില്ല. ഇതിന്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കടയില്ല, എവിടെ വെച്ച് തുടങ്ങും, എങ്ങനെയാണെന്നൊന്നും ഒരു ജീവിത പ്രശ്നമല്ലേ.
ആ ആ അല്ല, ഇതിലിപ്പോ രണ്ടും കടമുറി ചേട്ടൻ്റെ ആയിരുന്നോ അതോ ഒരെണ്ണം?
ഇല്ലല്ല, ഇതിലൊരു കടമുറി ഉണ്ടല്ലോ, ഒരു ഒരു മുറി ഉണ്ട്.
ഒരെണ്ണം മാത്രം. അതിനകത്ത് പ്രധാനമായിട്ടും ബിരിയാണി, നെയ്ച്ചോറ്.
ബിരിയാണി, നെയ്ച്ചോറ്, ചോറ്, ചായ, കടി, ആ മൊത്തത്തിലുള്ള ആൾക്കാർ എല്ലാ ആൾക്കാരും എൻ്റെ അടുത്താ വരിക.
എത്ര മണിക്ക് രാവിലെ വരുമായിരുന്നു കച്ചവടം? ചർച്ചയും ബഹളവും. ചേട്ടൻ കോൺഗ്രസ്സുകാരനായിരുന്നു.
അല്ല, രാഷ്ട്രീയമൊന്നുമില്ല.
അല്ലല്ല, ഞാൻ ചുമ്മാ പറഞ്ഞാ. ആ സന്തോഷം. കോൺഗ്രസ്സുകാരൻ, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഞാൻ പറഞ്ഞു.
പത്ത് മണിയൊക്കെ ആകും പോകുമ്പോൾ.
ആ
പക്ഷെ അന്ന് രാത്രി ഇവിടെ പതിനഞ്ച് ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാണ്ടായിരുന്നു, ക്യാമ്പിൽ മാറ്റി താമസിച്ചേ.
ആ ആ
അപ്പോൾ പതിനഞ്ച് ആൾക്കാർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് പിന്നെ അതേ പതിനായിരം അല്ല, ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ ഇട്ടാൽ നടക്കൂല,
നടക്കൂല, അത്രയും നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
അത്രയും നഷ്ടമുണ്ടായി. സാധനം മാത്രം ഇറക്കുമ്പോൾ തന്നെ ഒന്നര രണ്ട് ലക്ഷം ഉറുപ്പിൻ്റെ സാധനം ഇറക്കും.
ആ
ഇപ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ കാണാം എത്രയോ സാധനങ്ങൾ അതിൽ നാശായത്.
ആ
മൈദ.
രാഷ്ട്രീയവും വർത്തമാനവും വാർത്തയും ഒക്കെ അറിയാവുന്ന പരിപ്പോട ബഷീറാണ്. അപ്പോൾ basheer ikka സന്തോഷം കണ്ടത്. ബഷീറിക്കയുടെ പരിപ്പുവട കഴിക്കാൻ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. നാട്ടുകാർ പറയുന്നത് ബഷീറിക്കയുടെ പരിപ്പുവടയ്ക്കൊപ്പം ഒരുപാട് കഥയും രാഷ്ട്രീയവും സാമൂഹിക ജീവിതവും ഒക്കെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കടയായിരുന്നു അത്. ആ കട പോയി കേട്ടോ. ആ കട ഈ reporter tv ഈ വാർത്ത സംപ്രേഷണം ചെയ്ത സമയത്തിൽ ആ കട പുനർനിർമ്മിച്ചു കൊടുക്കാമെന്ന് യു എസിലെ റിപ്പോർട്ടറിൻ്റെ ഒരു പ്രേക്ഷകൻ റിപ്പോർട്ടറിലേക്ക് വിളിച്ചു. ഞങ്ങൾ ആ സമയം തന്നെ ബഷീറിക്കയ്ക്ക് ആ ഫോൺ കോൾ കൊടുത്തു. അദ്ദേഹം നേരിട്ട് ബഷീറിക്കയുമായി സംസാരിച്ചു. ബഷീറിക്കയുടെ തട്ടുകട സജ്ജീകരിക്കാനുള്ള സാധനങ്ങൾ നൽകാം എന്നാണ് യു എസിൽ നിന്നുള്ള ആ സ്നേഹസമ്പന്നനായ നമ്മുടെ സുഹൃത്തു കൂടിയായ പ്രേക്ഷകൻ പറഞ്ഞത്. അടുക്കള ഉപകാരങ്ങൾ ഉപകരണങ്ങൾ ഉൾപ്പെടെ എല്ലാം അദ്ദേഹം നൽകും. പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തതിനാൽ തൽക്കാലം ഞങ്ങൾ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നില്ല. അമേരിക്കയിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. നാട്ടുകാരനാണ്, പക്ഷേ ചൂരൽമലക്കാരനൊന്നുമല്ല. പക്ഷേ ബഷീറിക്കയുടെ വാർത്ത തത്സമയം കണ്ടപ്പോൾ, ബഷീറിക്കയുടെ പരിപ്പുവടയെക്കുറിച്ച് കേട്ടപ്പോൾ ആ മനുഷ്യൻ നമ്മളെ വിളിച്ചു പറഞ്ഞു, ബഷീറിക്കയ്ക്ക് എന്താ ആവശ്യം, നമുക്കൊന്ന് പരിഗണിച്ച് കളയാം. ബഷീറിക്കയ്ക്ക് വേണ്ടി ചോദിച്ചപ്പോൾ basheer ikka കൂടുതലൊന്നും ആവശ്യപ്പെട്ടില്ല. എന്നിട്ട് ബഷീറിക്കയിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചെന്താണ് ആവശ്യമെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് basheer ikka ഒന്ന് ചിരിച്ചു കണ്ടാൽ മതി എന്നാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രേക്ഷകരുടെയും ചൂരൽമലയുടെയും wayanad ഇൻ്റെയും ഹൃദയത്തിൽ നിന്ന് റിപ്പോർട്ടറിൻ്റെ നന്ദി അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവനെ. basheer ikka നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. നമുക്ക് ബഷീറിക്കയിലേക്ക് പോയി കാര്യങ്ങൾ അന്വേഷിച്ചു വരാം. ഇന്ന് സന്തോഷമുള്ളൊരു ദിവസമാണ്. basheer ikka, വെരി ഗുഡ് മോർണിംഗ്, നമസ്കാരം.
ഓ ആ മോർണിംഗ്, നമസ്കാരം.
basheer ikka, നമ്മൾ പരിപ്പോടെ ഞാൻ അങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വാർത്ത വന്നിങ്ങനെ നിറഞ്ഞത് കൊണ്ട് അങ്ങോട്ട് വരാൻ പറ്റിയില്ല.
ഓ
ഏഹ് എങ്കിലും സന്തോഷം basheer ikka, നമ്മുടെ കട തുറക്കുകയാണ്.
അല്ല, അതാ നമ്മൾ ഇന്നലെ തന്നെ നിങ്ങളെ വിളിച്ചത്. പരിപ്പാട് എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്. ആ തുറക്കാണ്, ഇന്ന് തുറക്കാണ്.
സന്തോഷം ബഷീർ. പരിപ്പോടയ്ക്കുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞോ? പരിപ്പും ആ ഇനി എണ്ണയിലോട്ട് ഇട്ടാ മതിയോ?
എല്ലാ സംവിധാനവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇവിടുന്ന് എണീച്ചാൽ അപ്പൊ പരിപാടിയാണ് ഇനി.
അതാ ഇന്ന് ബഷീർക്കയ്ക്ക് വലിയ സന്തോഷമുള്ള ദിവസം. എന്തൊക്കെ കിട്ടി, എന്താ ഏത് രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ ആ സുഹൃത്ത് തന്നത് നമുക്ക്?
എല്ലാ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടാനൊന്നും ബാക്കിയൊന്നുമില്ല, എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. മറ്റേ നമ്മളെ പിന്നെ യു എസിലുള്ള അവർ തന്നെ ഒരുവിധം സാധനങ്ങളൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്. പിന്നെ കടയും റൂമിനൊക്കെ ഒരു പിന്നെ കാശ് ഒരു അമ്പതിനായിരം രൂപ നമ്മളെ ലീഗുകാരെ ഒരു ക്യാഷ് കിട്ടിയിട്ടുണ്ട്. അതിന് അത് കൊടുത്തിട്ടാണ് കട എടുത്തത്.
ഓക്കെ,
ഹലോ,
ആ കേൾക്കാം കേൾക്കാം basheer ikka, ഞങ്ങളിങ്ങനെ കേട്ടോണ്ടിരിക്കുക. ബഷീർക്ക കാണുന്നതിനൊരു ഐശ്വര്യമാണല്ലോ.
ആ അപ്പൊ അങ്ങനെയാണ് എടുത്തത്. ബാക്കി സാധനം ആ അപ്പോ എം എൽ എന്റെ സാന്നിധ്യത്തിലാണ് ഇത് ചെയ്യുന്നത്. ബാക്കി സാധനങ്ങൾ കുറെയൊക്കെ അവരും വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ basheer ikka, നമ്മൾ അന്ന് സംസാരിക്കുന്ന സമയത്ത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ബഷീർക്കയുടെ ഈ തത്സമയം കണ്ടിട്ട് യു എസിൽ നിന്നൊരാൾ വിളിക്കുന്നത്.
അങ്ങനെയൊക്കെയാണുള്ളത്. ആ
അപ്പോൾ അദ്ദേഹം ബഷീർക്കയോട് അന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ബഷീർക്ക ഒന്ന് ചിരിച്ചു കണ്ടാൽ മതി എന്നാണല്ലേ?
ആ അയാള് പിന്നെ ഇന്നലെ രാത്രി വരെ വിളിച്ചിട്ടുണ്ട്. ആ ആ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഒന്നിനും സങ്കടപ്പെടേണ്ട, എല്ലാ കാര്യങ്ങളും നടക്കുന്ന തന്നെയാണ് പറഞ്ഞത്.
അപ്പൊ ഇന്ന് എന്തൊക്കെയായിരിക്കും basheer ikka കടയിൽ ഉണ്ടാക്കാൻ പോകുന്ന?
ഇപ്പൊ ഇതുവരെയുള്ള എല്ലാ കാര്യം ആദ്യത്തെക്കാൾ നല്ല എല്ലാ കാര്യങ്ങളും
ഓ പറയൂ basheer ikka.
കടയിൽ ഉണ്ടാക്കിയത് ഇപ്പൊ രാവിലെ കുറച്ച് നെയ്യപ്പം ചുട്ടിട്ടുണ്ട്, നെയ്യപ്പുണ്ട്, രണ്ട് സൈസ് സമൂസ ഉണ്ട്, പിന്നെ പരിപ്പുവട, ഉള്ളിവട.
ആ ആ ആ അപ്പൊ രാവിലെ നമ്മളിത് ഇന്ന് ഒമ്പത് മണി മുതൽ കട തുറന്ന് പ്രവർത്തിക്കും അല്ലേ?
ആ ആ ഒമ്പത് മണി മുതൽ കട തുറന്ന് പ്രവർത്തിക്കും. ആ
ഞങ്ങൾക്ക് ഇപ്പോൾ ടി വിയിൽ കാണാൻ പറ്റുന്നുണ്ട് ബഷീർക്കയുടെ പുതിയ കട, ആ വെളുത്ത പെയിന്റൊക്കെ അടിച്ച് അല്ലേ, നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ റൂമൊക്കെ പെയിന്റ് അടിച്ച് ആ ആ ആ സാധനങ്ങളൊക്കെ കിട്ടി.
ഇത്ര പെട്ടെന്ന് സാധനങ്ങളൊക്കെ കിട്ടിയില്ലേ?
പണിയും പെട്ടെന്ന് നടന്നു. സാധനങ്ങളൊക്കെ കിട്ടിയപ്പോൾ അതിന് പെട്ടെന്ന് പെട്ടെന്ന് ഇതിന്റെ ബാക്കിൽ തന്നെ ആയിരുന്നു, എവിടെയും പോയിട്ടില്ല. ഇത് തുറക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ അങ്ങനെ നടന്നതായിരുന്നു.
ബഷീർക്കയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് basheer ikka?
വിചാരിച്ച മാതിരി അതിലപ്പുറമൊക്കെ കാര്യങ്ങളൊക്കെ നടന്ന്. വീട്ടിൽ എനിക്ക് മൂന്ന് മക്കളുണ്ട്. എൻ്റെ ഒരു മകൻ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ആഹാ, അവനെവിടെ ഒന്ന് കാണട്ടെ. അവന്റെ പേരെന്താ?
പിന്നെ മൂന്ന് ആൺമക്കളാ. ഏ ഒരുത്തൻ നിഷാദ്, എൻ്റെ അടുത്തുള്ള അവൻ്റെ പേര്.
മൂത്ത മോന്റെ പേര്? ഓക്കെ, നിഷ. മൂന്ന് ആൺകുട്ടികളാണ്.
മൂത്ത മോന് ഷമീദ്, പിന്നെ വേറൊരുത്തനുണ്ട് ജംഷാദ് എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ ഈ കട കട
മൂന്നാളാണ്.
ഓക്കെ, ഈ കട മാത്രമായിരുന്നു അല്ലേ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം?
ആ ആ ജീവിതമാർഗം ഈ കട തന്നെയാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. ഇത് തന്നെയാണ്, ഇതുകൊണ്ട് തന്നെയാണ് എല്ലാം നടന്നു പോവുക.
ബഷീർക്ക് അന്ന് പറഞ്ഞായിരുന്നു നമ്മുടെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ അന്ന് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്.
അവർക്കൊക്കെ പണിയുണ്ട്.
ഈ ഇത്തവണ നെയ്ച്ചോറും ബിരിയാണിയും ഇനിയിപ്പം ഈ പുതിയ കടയിൽ ഉണ്ടാക്കാൻ പറ്റുമോ? എങ്ങനെയാ?
ആ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ കടയിൽ ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കിയേ പറ്റുള്ളൂ. പക്ഷെ അതിന് ഇവിടെ കറണ്ടിന്റെ ഒരു പ്രശ്നമുണ്ട്, അത് റെഡി ആയിട്ടില്ല.
ഓക്കെ, അപ്പം basheer ikka നമുക്ക് ഒമ്പത് മണിക്ക് ഉദ്ഘാടനത്തിന് ഞങ്ങൾ ഒന്നും കൂടി വരാം. ഏ മാത്രമല്ല ബഷീർക്കയ്ക്ക് ഈ ഇദ്ദേഹം പണം അയച്ച് നേരിട്ട് തരികയായിരുന്നു ചെയ്തത്?
ആ ഓ ആ ഓക്കെ, കുഴപ്പമില്ല. ആ
അക്കൗണ്ടിലേക്ക് അക്കൗണ്ടിലേക്ക് പണം ഇട്ട് തരികയായിരുന്നു ചെയ്തത്, അതോ സാധനങ്ങൾ വാങ്ങി തരികയാണോ ചെയ്തത്?
ആ പണം നേരിട്ട് ആ നേരിട്ട് പണം അയച്ചു തന്നു, അങ്ങനെ തന്നെ തന്നിട്ടുള്ളത്. ആ പണം നേരിട്ട് അയച്ചു തരിക ചെയ്ത്.
അത് അത് അയച്ചു തന്നു, സാധനങ്ങൾ പോയി വാങ്ങി.
എന്നിട്ട് ഞങ്ങൾ കൊടുവള്ളിയിൽ പിന്നെ ഈ സാധനം ഉണ്ടാക്കാനൊക്കെ ഏൽപ്പിച്ചു. ആ ആ സാധനം കൊടുവള്ളിയിൽ നിന്ന് ഉണ്ടാക്കിച്ച് പിന്നെ ഒരു അവരിവിടെ കൊണ്ടു തന്നു.
അപ്പൊ basheer ikka ഇപ്പോ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ കിട്ടി എന്നാണ് basheer ikka പറയുന്നത് അല്ലേ?
ആ പ്രതീക്ഷയിലും എത്രയോ കൂടുതൽ കിട്ടി. ഭയങ്കരമായിട്ട് നല്ല അതിനൊക്കെ ഭയങ്കരമായിട്ട് ദൈവത്തിന് സ്തുതിക്കണം. വിചാരിച്ചതിനേക്കാൾ അപ്പുറമാണ് ഇതുവരെ നടന്ന എല്ലാ സംഭവങ്ങളും അങ്ങനെയുള്ളത്.
ബഷീർക്ക,
നമുക്കിത് വാങ്ങിത്തന്ന ആൾക്കാരോട് ഒരുപാട് നന്ദിയും കടപ്പാടും എപ്പോഴും ഉണ്ട്, അതുമുണ്ട്.
ബഷീർക്ക അന്ന് ഞാൻ പറഞ്ഞില്ലേ ബഷീർക്കയോട്, സങ്കടങ്ങളൊക്കെ പോവും, നല്ല പരിപ്പോടെ ചുടാൻ പറ്റുന്ന സമയം അടുത്ത് തന്നെ വരും.
ആ ആ ആ ആ ആ വന്ന് ആ അതൊക്കെ കറക്റ്റായിട്ടാണ് വന്നത്.
ഇപ്പൊ ഫലിച്ചില്ലേ?
നിങ്ങൾ പറഞ്ഞ അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ടാണ് എല്ലാ സംഭവങ്ങളും ഇതുവരെ നടന്നിട്ടുള്ളത്. ഒന്നുകൊണ്ടും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും നടന്ന് വളരെ ഹാപ്പിയാണ്.
അത് കേട്ടാ മതി ബഷീർക്ക. അത് കേൾക്കുന്നതിനപ്പുറം എന്ത് വേണം ഈ പ്രഭാതത്തിൽ?
നമ്മൾ നിങ്ങളെ പിന്നെ പ്രതീക്ഷിച്ചതായിരുന്നു കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പേ നിങ്ങളെ പ്രതീക്ഷിച്ചത് നിങ്ങൾ വരുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്.
എനിക്ക് വരണമെന്നുണ്ട്, എനിക്ക് വരണമെന്നുണ്ടായിരുന്നു ബഷീർക്ക.
ആ അല്ല, നിങ്ങൾ ഇപ്പോഴില്ലെങ്കിലും പിന്നെ ഒരിക്കലെങ്കിലും വരണം.
പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട്. പക്ഷെ തീർച്ചയായിട്ടും വരും ബഷീർക്ക. ബഷീർക്കയുടെ പരിപ്പുവട കഴിച്ചിട്ടേ ഞാൻ അവിടുന്ന് പോകത്തുള്ളൂ.
ആ
അത് ഞാൻ അധികം വൈകിപ്പിക്കില്ല, എന്തായാലും വരും കേട്ടോ.
ആ
അപ്പൊ ബഷീർക്ക ഉഷാറായ കാര്യങ്ങൾ നടക്കട്ടെ.
ആയിക്കോട്ടെ. ആ ആ സാർ.
ഞങ്ങൾ ഒമ്പത് മണി സമയത്ത് ഉദ്ഘാടന വേളയിൽ ഒന്നുകൂടി തിരിച്ചു വരും കേട്ടോ.
ആ
Thank you. അത് ഞങ്ങളുടെ കൂടി ഇപ്പോൾ പരിപ്പുവടക്കടയായി മാറിക്കഴിഞ്ഞു.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
Thank you.
ആ thank ആ
അപ്പോൾ പ്രിയപ്പെട്ട ബഷീർക്കയ്ക്ക് ഹാപ്പിയായി. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാപ്പിയായി കാണുമല്ലോ.
ആ ആ
ഇത് ഇങ്ങനെ ഓരോരുത്തരെ ഹാപ്പി ആവുമ്പോഴാണ്
ആ ഹാപ്പിയായി. നമുക്ക് ചെയ്തു തന്ന എല്ലാ ആൾക്കാരോടും ഭയങ്കര നന്ദിയും കടപ്പാടും നമുക്കുണ്ട്.
തീർച്ചയായും. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന് ഇപ്പം അങ്ങനെ പേരും പ്രശസ്തിയൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യനാ.
ആ
അദ്ദേഹം പറഞ്ഞു, ആ പേരൊന്നും നിങ്ങൾ പറയണ്ട, അദ്ദേഹത്തിന്റെ മുഖത്തെ ചിരിയൊന്ന് കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്.
ആ
അത് അദ്ദേഹം ഇപ്പോൾ ഇരുന്ന് ലൈവിലൂടെ കാണുന്നുണ്ടാവും. അങ്ങ് നേരിട്ട് അദ്ദേഹത്തോട് പറഞ്ഞോളൂ,
അല്ല, പേര് പറയണ്ടെന്ന് ഇന്നലെ ഇന്നലെ രാത്രി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ലൈവിലൂടെ അദ്ദേഹം ഇത് കാണുന്നുണ്ടാവും.
ആ അല്ല, നമ്മൾ അയാൾക്ക് ഈ ആ ആ കാണുന്നുണ്ടാവും. ഇന്നലെ പറഞ്ഞു ഞാൻ ലൈവിൽ കാണുന്നുണ്ടാവും, കാണും പറഞ്ഞു.
<laughs> Okay,
അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്,
thank you, thank you, thank you basheer ikka. അപ്പോൾ പരിപ്പോടെ മാത്രം പോരാ, നമ്മളുടെ പരിപാടികൾ കാണണം, ചർച്ചകൾ ചെയ്യണം, പഴയതുപോലെയുള്ള ആ സുഹൃത്തു വലയത്തെ അവിടെ ഉണ്ടാക്കണം.
ഭയങ്കര സന്തോഷമുണ്ട്. ആ ഓക്കെ, പോരാ. ആ
ബഷീർക്കയുടെ കടയിൽ വന്നിരുന്ന ആർ ആർക്കും നിർഭയമായി എന്തും സംസാരിക്കാനും വർത്താനം പറയാനും ഒക്കെ പറ്റുന്ന അവസ്ഥയുണ്ടാവണം.
ആ
അങ്ങനെ ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. Thank you basheer ikka.
അങ്ങനത്തെ സാഹചര്യം ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാവും. കാരണം ഒന്നാമത്തത് ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നാൽ തന്നെ കറണ്ടൊക്കെ വന്ന് പിന്നെ ഒരു വെയിലൊക്കെ വന്ന് ഫുള്ള് മഴ, എന്നൊക്കെ ഭയങ്കര മഴയാ.
അതെ അതെ, അപ്പൊ ശരി ബഷീർക്ക.
ഇപ്പോഴാണ് കുറച്ച് മഴയൊക്കെ കുറഞ്ഞത്.
അതെ, ഒമ്പത് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. Thank you basheer ikka, thank you.
അപ്പൊ നമുക്ക് ആ ആ ഓക്കെ.
നമ്മുടെ പ്രിയപ്പെട്ട ബഷീർക്ക അങ്ങനെ ഹാപ്പിയായി.
ആ.
അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഇപ്പോൾ ഹാപ്പി ആയിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനെ ഓരോരുത്തരുടെ മുഖത്തും വിരിയുന്ന ചെറു ചെറു പുഞ്ചിരികൾ ഇങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ചാലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സമ്പന്നനാവും. നമ്മൾ സമ്പന്നനാവാൻ എന്ത് വേണമെന്ന ചോദ്യത്തിന് ഇങ്ങനെയൊക്കെ ചിരികൾ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയാൽ തന്നെ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും. അത്രയും മതിയല്ലോ, അത് പോരെ അളിയ.